Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
National ex servicemen coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ലഹരിവിരുദ്ധ ബോധവൽക്കരണവും റാലിയും സംഘടിപ്പിച്ചു. സംഘടനാ രക്ഷാധികാരി MD George ഉദ്ഘാടനം ചെയ്തു.
Kothamangalam national ex servicemen coordination കമ്മിറ്റിയുടെയും ജവാൻ ex servicemen multipurpose cooperative സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും റാലിയും നടത്തി. കോതമംഗലം മലയൻകീഴിലുള്ള വിമുക്ത ഭടൻ ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി സംഘടനാ രക്ഷാധികാരി AT George ഉദ്ഘാടനം ചെയ്തു. 2024-ലെ ഡോക്ടർ അംബേദ്കർ വിശിഷ്ട സേവാ നാഷണൽ അവാർഡ് ജേതാവും muvattupuzha police traffic unit house ഓഫീസറുമായ KP Siddique ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ലഹരി എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? മൊബൈൽ ലഹരിയല്ലേ? ഈ ലഹരി ആരെങ്കിലും ഉണ്ടായിരിക്കുന്നത്? ഇത് ലഹരി അല്ലാത്ത ആരെങ്കിലും ഇല്ലാത്ത ഒരു കൈവക്കും ഉണ്ടാവില്ല. കാരണം അല്ല, എനിക്കുൾപ്പെടെ ലഹരിയാണ്. കാരണം എല്ലാവർക്കും മൊബൈൽ ലഹരിയായി മാറിയിട്ടുണ്ട്. എന്താ ലഹരി ഉദ്ദേശിച്ച ഡെഫിനേഷൻ എന്താണ്? നമ്മളൊരു പ്രവൃത്തിയോ അല്ലെങ്കിൽ കാണാൻ സുഖമുള്ള ഒരു കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾക്ക് കഴിക്കാനുള്ള സുഖമുള്ള കാര്യമോ, എന്തെങ്കിലും കഴിക്കാനുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ കാണാനുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ കേൾക്കാനുള്ളതായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ആക്ടിവിറ്റി ആയാലും ഒരു കാര്യം ചെയ്ത് ഒന്നത് ചെയ്തതിന് ശേഷം വീണ്ടും ചെയ്യാനുള്ള ടെൻഡൻസി നമ്മുടെ തലച്ചോറിൽ വരുന്നതാണ് ലഹരി എന്ന് പറയുന്നത്. TV കാണാൻ ലഹരിയുള്ള ആൾക്കാരുണ്ട്, ചീട്ടുകൾ ലഹരി ആൾക്കാരുണ്ട്, മദ്യ ലഹരി ആൾക്കാരുണ്ട്, മൊബൈൽ ലഹരി ആൾക്കാരുണ്ട്, പഠന ലഹരി ആൾക്കാരുണ്ട്, കുടുംബ ലഹരി ആൾക്കാരുണ്ട്. അപ്പൊ ലഹരി പലതരത്തില. ലഹരി ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. ലഹരി ഇല്ലെങ്കിൽ അവൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കേണ്ടി വരും, അത് സംശയം വേണ്ട. അപ്പൊ പല രീതിയിലുള്ള ലഹരിയാണ്. അതാണ് പോലീസ് നമ്മൾ ആപ്തവാക്യം ഉയർത്തിപ്പിടിക്കുന്നത്. ജീവിതമാണ് ലഹരി, ജീവിതമാകണം ലഹരി. ലഹരി വേണമെന്ന് പോലീസ് പറയുന്നില്ല. അനാവശ്യമായ ലഹരി വേണമെന്ന് നമ്മൾ പറയുന്നുള്ളൂ.
യൂണിറ്റ് പ്രസിഡന്റ് MK Narayanan Nair അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി MM മീരാൻ, സംസ്ഥാന assistant secretary ET Chandrasenan, family association president Sreeja Divakaran, lieutenant colonel Gracy Shibu, lieutenant colonel Premasudha, Thulasi Vasu എന്നിവർ നേതൃത്വം നൽകി. സമ്മേളനശേഷം വിമുക്ത ഭടഭവന് മുന്നിൽ പ്ലക്കാർഡുമേന്തി വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും ലഹരിവിരുദ്ധ സത്യപ്രതിജ്ഞ ചൊല്ലി.
ഉപയോഗിക്കുകയോ ആയത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
സംഘടനയുടെ ഫാമിലി അസോസിയേഷൻ അംഗങ്ങളും വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.